Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കോട്ടണിൽ വരുന്ന നല്ലൊരു 3 പീസിൻ്റെ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ hand worked kurtis, daily wear kurtis കോട്ടണിൽ കൊണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലും ഓഫർ സെയിലും ഒരുപാട് കുർത്തീസ് കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം, കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു 3 പീസിൻ്റെ സെറ്റാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എങ്ങനെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഹെവി ആയിട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. യോക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ബീഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. റിച്ചായിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. 17 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ യോക്കിൽ വരുന്ന അതേ പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് പോയിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. പാനൽ കട്ടിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് പോയിരിക്കുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഡോറീസ് ഇഷ്ടമല്ലാത്തവർക്ക് അത് റിമൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47 ഇഞ്ചസ് ആണ്. ഇനി നമുക്ക് ബോട്ടം കാണാം. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എലാസ്റ്റിക് ആണ്. ബോട്ടത്തിൽ ലൈനിങ് ഒന്നും പോയിട്ടില്ല. ദുപ്പട്ടയാണ് കംപ്ലീറ്റ് പ്രിന്റിൽ വന്നിരിക്കുന്ന. നല്ല ലെങ്തും വിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 1399 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്.
നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരുന്നത് 3/4 ആണ്. ഇങ്ങോട്ട് രണ്ട് തട്ടായിട്ട് ഫ്രിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയേർഡായിട്ട് കിടക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് 650 രൂപയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. എപ്പോഴും അജ്രക് പാറ്റേൺ കുർത്തിക്ക് നല്ല ഡിമാൻഡാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അജ്രക്കിൻ്റെ ഒരു പ്രിൻ്റ് തന്നെയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിൽ അവൈലബിൾ ആണ്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 765 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കണം. നെക്സ്റ്റ് ഒരു പുതിയ നല്ലൊരു മോഡൽ കുർത്തിയാണ്, അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. റയോണിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിലായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ഒരു സിൽക്കിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ട് അതിലായിട്ടാണ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള ഷുഗർ ബീഡ്സ് ആണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. 17-18 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് സ്ലീവിന്. നല്ല ഫ്ലെയർഡായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. യോക്കിൻ്റെ ഈ ഒരു പാർട്ട് വരെയാണ് ഫ്രണ്ടിലും ബാക്കിലും ലൈനിങ് വരുന്നത്. താഴോട്ട് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ഇഞ്ചസ് ആണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറുള്ള ബീഡ് വർക്കും വൈറ്റ് കളറിലുള്ള ഷുഗർ ബീഡ്സും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കുന്നത്.
ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, നമുക്കതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. ബീഡ് വർക്ക് എല്ലാം സെയിം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്ലീവ് 3/4 തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയുടെ ഈ ഒരു പാർട്ട് വരെ മാത്രമേ ഫ്രണ്ടിലും ബാക്കിലും ലൈനിങ് പോകുന്നുള്ളൂ. നല്ല ഫ്ലെയർഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 759 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. റൗണ്ട് നെക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഹാൻഡ് വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് 699 ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും 599 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഡെയിലി വെയർ കുർത്തിയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലായിട്ട് യെല്ലോ കളറിലൊരു പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണിത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവ് ആണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്ലീറ്റ്സ് പോകുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെയാണ്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഏലയും പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സിമ്പിളായൊരു ലൈറ്റ് വെയ്റ്റ് കുർത്തിയാണ്. ഇതിൻ്റെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപ മാത്രമാണ്. ഒരു കുർത്തി കൂടി കണ്ടു നോക്കാം.
ഇതാണ് നെക്സ്റ്റ് കുർത്തി. സെയിം കുർത്തി തന്നെയാണ്, ഈ ഡോട്ട്സിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് കളറിലാണ് ഡോട്ട്സ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ നിറയെ ഡോട്ട്സ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് തന്നെയാണ്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതൽ തന്നെയാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വെറും 499 മാത്രമാണ്. ആരും മിസ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്ന.